തൃശൂർ ഡിസിസിയിലെ തർക്കത്തിന്റെ പശ്ചാത്തലത്തിൽ UDF chairman സ്ഥാനം എം പി വിൻസെൻറ് രാജിവെച്ചു. തമ്മിലടിയിൽ തനിക്ക് പങ്കില്ലെന്നും കോൺഗ്രസ് വിട്ടുപോകില്ലെന്നും എം പി വിൻസെൻറ് വ്യക്തമാക്കി. അതേസമയം ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂരിനും എം പി വിൻസെന്റിനും ഐക്യദാർഢ്യം അറിയിച്ച് ഡിസിസി ഓഫീസിന് മുന്നിൽ രാവിലെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. കിരൺകുമാറുണ്ട്. കിരൺ, ഈ തമ്മിലടിക്ക് പിന്നാലെ കടുത്ത നടപടികളിലേക്ക് കടന്നു. അതിനുശേഷമാണ് ഈ എം പി വിൻസെന്റ് അടക്കമുള്ളവർ രാജിവെക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ രാജി വയ്ക്കുകയും ചെയ്തു എം പി വിൻസെന്റ്. അപ്പോഴും ഈ പോസ്റ്റർ യുദ്ധം ഒന്നും തന്നെ അവസാനിക്കുന്നില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കുക തന്നെയാണ്. ഏതായാലും തൃശൂർ ഡിസിസി ഓഫീസിന് മുന്നിൽ വീണ്ടും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വമ്പൻ പരാജയത്തിന് പിന്നാലെ തമ്മിലടി ഡിസിസിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നടപടികൾ 20 പേർക്കെതിരെ, ഡിസിസി പ്രസിഡന്റ് അടക്കമുള്ളവർക്കെതിരെ നടപടിയുണ്ടായി. ഇപ്പോൾ ഡിസി തർക്കത്തിന്റെ പശ്ചാത്തലത്തിൽ UDF chairman സ്ഥാനം കൂടി എം പി വിൻസെന്റ് രാജിവെച്ചിരിക്കുകയാണ്. കടുത്ത നടപടികളിലേക്ക് തന്നെയാണ് KPCC കടന്നിട്ടുണ്ടായിരുന്നത്. കിരൺകുമാർ ലൈനിലുണ്ടെന്ന് കരുതുന്നു. കിരൺ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രജനി, ഈ തൃശ്ശൂരിലെ കോൺഗ്രസിലുണ്ടായിരുന്ന തർക്കത്തിൽ ഇപ്പോൾ ഏതായാലും നടപടികൾ ഉണ്ടായിരിക്കുകയാണ്. DCC president സ്ഥാനം ജോസ് വള്ളൂർ രാജിവെച്ചു. ഒപ്പം തന്നെ UDF ജില്ലാ കൺവീനർ സ്ഥാനമുണ്ടായിരുന്ന MP വിൻസെന്റും തൽസ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. നേരത്തെ ഈ DCCയിലെ തർക്കവും ഒപ്പം തന്നെ സ്ഥാനാർത്ഥിയുടെ തോൽവി അടക്കമുള്ള വിഷയങ്ങളിൽ നടപടി കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരോടും രാജിവെക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിരുന്നത്. ഇന്ന് DCC ഓഫീസിൽ കോൺഗ്രസിന്റെ ജില്ലാ നേതൃയോഗം ചേരുകയും ഇതിനുശേഷം ഇവരുടെ രാജി പ്രഖ്യാപനം ഉണ്ടാവുകയും ചെയ്യുകയായിരുന്നു. ഇന്ന് MP Vincent ഈ നേതൃയോഗം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോൾ തന്നെ താൻ തർക്കം നിലനിൽക്കുന്നതിൽ തന്നെ ഇനി വിഷയത്തിൽ ഒരു പരിഹാരം കാണാൻ കഴിയാനും ഇല്ലാത്തതാൽ തന്നെ താൻ രാജിവെക്കുന്നു എന്നുള്ളൊരു കാര്യം അറിയിക്കുകയായിരുന്നു. ഏതായാലും പാർട്ടിയിൽ തുടരും എന്നുള്ളൊരു കാര്യം കൂടി MP Vincent അറിയിച്ചിട്ടുണ്ട്. രജനി.